നമ്മുടെ കനാലിൽ വെള്ളമെല്ലാം കൊണ്ടേ കണ്ടോ, കുളി കഴിഞ്ഞിട്ട് നനഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ തിരുമ്പാൻ വേണ്ടിയിട്ട് മുക്കിൽ മുക്കിൽ കൂട്ടി വയ്ക്കും കേട്ടോ. ഈ മുക്കിൽ തന്നെ കൂട്ടി വയ്ക്കുള്ളൂ, വേറെ എവിടെയും കൂട്ടി വയ്ക്കില്ല. പ്ലാസ്റ്റിക് ഇത് ഓരോടത്ത് കൂട്ടിട്ടിട്ടാ. ഏ ഉമ്മ ഇന്നലെ വൈകുന്നേരത്തെ പൂരത്തിന് പോയിട്ടേ എല്ലാവരും നീക്കാൻ വൈകിക്കണം കേട്ടോ. നീക്കാൻ വൈകി നമ്മൾ നല്ല കുറച്ച് നേരം വൈകിട്ടാണ് വന്ന്. ഇവിടുന്ന് പോയത് തന്നെ അച്ചുട്ടി ടൂറ് പോയി വന്നിട്ട് നമ്മൾ പോയത് ഒമ്പതരയൊക്കെ ആയിട്ടാട്ടോ പോയത്. അവിടെ പോയി കഴിഞ്ഞിട്ട് പോവാൻ അച്ഛന് ആവേശം കയറി അച്ചു പോവുകയൊക്കെ ചെയ്തു. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ അവൾ അമ്മ പോവുക അമ്മ പോവുക പറഞ്ഞിട്ട് ഏട്ടനാണ് പറഞ്ഞാൽ കുറച്ച് പൂരക്കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടേ ഏട്ടൻ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ ഞാനാണെങ്കിൽ ഫോണ് കൊണ്ടുപോയില്ല, ഏട്ടൻ്റെ അടുത്ത് ഏട്ടൻ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്തിനാ വിളിക്കാനും പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുട്ടി ഉറങ്ങി. അച്ചുട്ടി എന്തരാ അവിടുന്ന് മുകളിലുണ്ട് കേട്ടോ പപ്പു. എന്താ പപ്പുവോ? ഏ എന്തേ? കുറച്ച് ചാണകം കൂടി തെളിക്കട്ടെ കേട്ടാ. കണ്ടു കണ്ടു വരുന്നു. കുറേ നേരം മൂളും. മൂളിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു മറുപടിയും കൊടുത്തിട്ടില്ലെങ്കിൽ കണ്ടോ പൊളിക്കണത്. ഇതാ അത് വരുന്നു. ആ വരുന്നു വരുന്നു. ചോറിന് അരി അടുപ്പത്തിട്ടാ. മക്കൾ നീക്കുമ്പോഴേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ പൊന്നൂസിന്. ഇപ്പം പ്രശ്നമില്ല കേട്ടാ. ആദ്യം അവന് അയ്യേ അയ്യേ പറഞ്ഞിട്ട് ചെയ്യാനേ അയക്കില്ല. അപ്പുറമൊക്കെ നമ്മൾ പിന്നെ അടിച്ചിട്ട് ഇന്നലെ അടിച്ചിട്ടേ ഇല്ലൂ കേട്ടോ. അപ്പം അവിടെയൊക്കെ മറ്റേത് ആവശ്യമില്ല. ഇങ്ങോട്ട് പറ, എന്നാലേ കൊണ്ടുപോകുള്ളൂ. കൊണ്ടുപോകണോ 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 പറ. മൂള് കണ്ണടിക്കല്ലേ മൂള്. ആ ഇപ്പൊ കൊണ്ടുപോട്ടെ. ഇതൊന്നാ അവിടേക്ക് ഇരുത്തേ. ഇത് കണ്ടറാ.
സുകന്യെ, പപ്പുവിൻ്റെ മൂളല് അവന് രാവിലെ ഒന്ന് ഉറങ്ങണം അവന്. ആണോ? കല്ല് കൊണ്ടുവന്ന് കൊണ്ടിട്ട് കൊടുത്തേക്കണ നോക്കിയൊക്കെ ആ അവൻ്റെ കൂട്ടിൻ്റെ ഉള്ളിൽ. ബാ, വെള്ളം തട്ടിക്കളഞ്ഞു അല്ലേ? താ ആ ആ ഞാൻ തുറക്ക, ഇനി നീ ചവിട്ടി തുറക്കണ്ടേ. ബാ, എവിടേക്ക് എന്നെ കൊണ്ടുപോണ്? ആ വാങ്ങണം പറഞ്ഞു. വേണ്ടേ പാത്രം വയ്ക്കണ സ്റ്റാൻഡ് വാങ്ങാൻ? ബാ പൊന്നാ. സുകന്യേ, നിനക്ക് തരട്ടെ പപ്പൂനെ? ഒന്ന് കൊ ഒന്ന് കൊണ്ടുപോയിട്ട് വായോ. പപ്പു നിന്നെ കണ്ട് പേടിച്ച് കോഴി. ബാ. ചോറ് വേവണേയുള്ളൂ കേട്ടോ. രാവിലെ കഞ്ഞിക്കേ ഇടിച്ചക്കുപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മുകളിലുണ്ട് കേട്ടോ. ചക്ക മൂക്കാറായ പോലെയുള്ള ചക്കയൊക്കെ ആയിട്ടുണ്ട്. ഇതില്ലേ അങ്ങോട്ടും ആട്ടും അവർ ഇങ്ങോട്ടും ആട്ടും കേട്ടോ. അതാണ്ടോ അതാ ഈ ചക്ക മൂത്ത പോലെ നിൽക്കണത്. പക്ഷെ ആരാ പറിക്കാൻ? തോട്ടി കെട്ടിയിട്ട് ഇവിടെ ഉള്ളത് ഇടിച്ചക്കയൊക്കെ ഫസ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമുക്ക് പിന്നെ ചക്കയായി കഴിഞ്ഞ് വെച്ചാൽ പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ താഴെയുള്ളത് ഇനി പറിക്കാതെ ഇനി മുകളിലുള്ള ഇടിച്ചക്കകൾ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിലുള്ളത് നമ്മളെന്തായാലും ഇനി ചക്കയെന്ന് വെച്ചാൽ ഇടുകയൊന്നുമില്ലല്ലോ. കച്ചവടക്കാർ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, ചക്ക ഇടിച്ചക്ക കൊടുക്കണ്ടോന്നൊക്കെ. പക്ഷെ നമ്മൾ കൊടുത്തില്ല. ആർക്കെങ്കിലും നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അവർക്കൊക്കെ കൊടുക്കണ്ടേ. നമ്മൾ നമ്മുടെ പെട്ടെന്ന് ചക്കയുടെ കാലം കഴിയും കേട്ടോ, നമ്മുടെ വേഗം കഴിയും. കാരണം നേരത്തെ ഉണ്ടാവണതല്ലേ, ഇനി ലാസ്റ്റ് ഒടുവിക്ക് ഉണ്ടാവണതാണ് അടുത്ത വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ പോയിട്ട് എടുത്തിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിനും അടുത്തുള്ളവരുടെ ആവശ്യത്തിനും അവിടെ നിൽക്കട്ടേന്ന്. പൊന്നൂസിനെ എടുക്ക്, പൊന്നൂസിനെ എടുക്കടി.
എന്താ അത് കണ്ട. അപ്പോൾ നമ്മുടെ ചക്ക മൂത്തൂട്ടാ. ഇവിടെ ഇടിച്ചക്കപ്പേരി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടിച്ചക്കയുടെ സമയമായി കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചിലപ്പോൾ വെക്കും ഇടിച്ചക്ക. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇന്നലെ അമ്മ വന്നപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പൂര സമയത്ത് അമ്മ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇന്നലെ നമ്മൾ കുറച്ച് കോഴി വാങ്ങിട്ടോ. കോഴി ഉണ്ടായിരുന്നു, പപ്പടവും കാച്ചി, കോഴി കറി വറുത്തരച്ച് കറി വെച്ചു, നാടൻ കോഴി. പിന്നെ പപ്പടവും കാച്ചി. പിന്നെ ഇന്നലെ ചെയ്ത് നമുക്ക് പച്ചക്കറി എന്താ ഈ ആഴ്ച നമ്മൾ പച്ചക്കറി വാങ്ങിയില്ല. ഉള്ളത് വെള്ളപ്പയറും മുതിരിയും ഒക്കെ ഉണ്ടിരിക്കുന്നു. എന്താടി ട്രൗസർ ഇട്ടിട്ടാ? ഈ ആഴ്ച നമ്മൾ പച്ചക്കറി വാങ്ങിയില്ല കേട്ടോ. വെള്ളപ്പയറും ചെറുപയറും മുതിരിയും ഒക്കെ നമ്മൾ നാളെ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. അതൊന്നും ഈ പച്ചക്കറി ഉള്ളപ്പോഴേ എടുക്കില്ല. ഉപ്പേരിയും വയ്ക്കും, എന്താ പിന്നെ ഇടയ്ക്ക് ഉണക്കമീൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഈ ആഴ്ച പച്ചക്കറി വാങ്ങണ്ട പറഞ്ഞു. ഒരു ദിവസം വെള്ളപ്പയറും കൊണ്ട് പുളി വെച്ചു, ഒരു ദിവസം മുതിരപ്പേരി ഉണ്ടാക്കി, പിന്നെ ചെറുപയറും ചേമ്പിൻ്റെ തണ്ടും ഇട്ടിട്ട് കറി വെച്ചു. അപ്പോൾ നമ്മളത് വീഡിയോയിൽ കാണിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാതിരുന്നതാണ്. എന്താ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നില്ലേ നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കുന്നുണ്ടെന്ന്. അത് ചില ആശുപത്രി കാര്യം ആശുപത്രി കേസ് കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യും. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. എന്തൊരു കാര്യം മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിചാരിച്ച പോലെ ഇല്ല. എന്തെങ്കിലും പെട്ടെന്ന് ആശുപത്രി കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ. അപ്പം അത് കാരണമാണ് അതിനെ പറ്റിയിട്ട് പിന്നൊന്നും പറയാതിരുന്നത് കേട്ടോ. ഇന്നലെ ഫോണ് തരുന്ന സമയത്ത് ഏട്ടൻ അമ്മ വന്നത് തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇവിടെ മാങ്ങ നുറുക്കണ സമയത്താണ് അമ്മ വന്നിരുന്നത്. പിന്നെ എന്താ അമ്മയ്ക്കടക്കം എത്ര ഒരു സന്തോഷമായി എന്നറിയോ. കാരണം അമ്മ പറഞ്ഞതാണ് ആദ്യമായിട്ടാണ് നിനക്ക് ഇങ്ങനെ ഫോണ് കിട്ടണത്, നന്നായി ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ പോലെയല്ല ഇവിടുത്തെ അമ്മ സംസാരിക്കൽ കുറച്ച് കമ്മിയാണ്. അത് കാണുന്ന വീഡിയോ സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയാം. അല്ലാതെ അമ്മ എൻ്റെ അമ്മയുടെ പോലെ വർത്താനം പറയാറില്ല. പിന്നെ ഞാൻ പറയില്ലേ, ഫാമിലി വ്ളോഗേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളല്ലാതെ നമുക്ക് വേറെ കണ്ടുപിടുത്തങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ ഞാൻ ഉള്ള കാര്യം പറയല്ലോ, സാധാരണക്കാർ നമ്മൾ ഇന്ന് സാമ്പാർ വെച്ച് കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ നാളെയും നമ്മൾ സാമ്പാറായിരിക്കും, പച്ചക്കറി ഉള്ളതിനനുസരിച്ച് നാളെയും സാമ്പാറായിരിക്കും വെക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ മുളക് വറുത്ത പുളിയായിരിക്കും വെക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കൺ ചെയ്ത ഇന്ന് വെച്ച സാമ്പാർ തന്നെ ഞാൻ നാളെയും അതേപോലെ വെക്കുക. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് വീഡിയോ എടുത്തിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പുളിയാണ് പറഞ്ഞു വെച്ചാൽ നമ്മളെപ്പോഴും ഇറച്ചി മീനും വാങ്ങണ ഒരാളൊന്നുമല്ല. വാങ്ങണ സമയത്ത് ചിലപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അതെടുത്ത് ഞാൻ പിറ്റേ ദിവസം എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ മക്കൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഉരുളക്കിഴങ്ങും അങ്ങനെ സംഭവങ്ങൾ കൂട്ടിയിട്ട് വെക്കുമ്പോൾ മക്കൾക്ക് അത് ഇഷ്ടമാണ്, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട്. നമുക്ക് വേറുള്ളവരുടെ പോലെ ഉള്ള കാര്യം പറയാലോ, വേറുള്ളവരുടെ പോലെ വലിയ വലിയ കണ്ടന്റുകൾ കണ്ടുപിടിച്ചിട്ട് ഒരുപാട് പൈസ ചിലവാക്കി ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ രണ്ട് ചാനൽ തുടങ്ങിയ കാരണങ്ങൾ നിങ്ങളോട് പറഞ്ഞു. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്, നല്ല കാര്യങ്ങൾ മുഴുവൻ നമ്മൾ പറയുന്നുണ്ട്.
നമ്മുടെ ഡെയിലി വീഡിയോസ് കാണുന്നവർക്കറിയാം. ഇതിൽ കണ്ടന്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മുടെ ഈ കുടുംബത്തിൽ നമ്മൾ ഈ ഒത്തൊരുമിച്ച് ഇങ്ങനെ സ്നേഹത്തോടെ പോണതും തരാം നമ്മൾ വെച്ച് വെച്ചിട്ട് വെച്ചതും വിളമ്പിയതും നമ്മുടെ മക്കൾക്ക് കൊടുക്കണതും ഇതൊക്കെ നാളെ നമ്മുടെ മക്കൾ പുതുതലമുറകൾ വരുമ്പോൾ ഇപ്പോൾ അണുകുടുംബങ്ങളായി മാറുമ്പോൾ ഇതവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെയും മക്കൾ ജീവിച്ചിരുന്നു, ഇങ്ങനെയുണ്ട് ജീവിതം എന്നുള്ളത് കാണിക്കുകയല്ലേ ചെയ്യേണ്ടത്.
അമ്മ ചായ.
അല്ലാതെ സുഖ സൗ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായി തമ്മത്തല്ല് കൂടി എന്താ ആ ഞാനും സുകന്യയും കുറേ വഴക്കുണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരും മിണ്ടാതെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണോ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നത്? അല്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ വീട് എന്താ വീട്ടിലെ സന്തോഷങ്ങളും കാര്യങ്ങളല്ലേ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ചാനലുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ ചാനലിൽ അധികം വ്യൂസോ കാര്യങ്ങളോ നമുക്കധികം പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പറയുന്ന പറയുന്നുണ്ടല്ലോ സെക്കൻഡ് ചാനൽ ഇപ്പോൾ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയ കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യവും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ചാനൽ നല്ല റീച്ചായിട്ട് ഓടുന്ന ആൾക്കാരും ദാരിദ്ര്യം പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, ഞങ്ങളങ്ങനെയാണ് ചെയ്യുക, അവിടെ കടാണ്, അങ്ങനെയുള്ള ആൾക്കാർ എത്രയോ പേരുണ്ട്. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലത്ത് സത്യസന്ധതയിൽ നടന്നിട്ട് ഒരു കാര്യവുമില്ല. വളഞ്ഞ വഴി കൂടെ പോയി നല്ല വളഞ്ഞ വഴി കൂടെ പോയി ചിലരെങ്ങനെയാണെന്നറിയോ, കിട്ടണതൊക്കെ കിട്ടട്ടെ നമുക്ക് അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
നല്ല ബാക്കിലത്തെ നീങ്ങ നിന്റെ.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ തന്നെ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മ അവിടെ ചായ കേട്ടോ.
ആ എൻ്റെ തന്നെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ലത് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പിന്നെ നമ്മളെ കുറച്ച് കഴിയുമ്പോൾ കട ബാധ്യതയ്ക്ക് തള്ളിവിടുകയും ചെയ്ത് അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതും കൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ആരെയും ഇതായിട്ട് പറയില്ല, നമ്മളുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. നമുക്കിപ്പോൾ നിങ്ങളോട് നുണ പറഞ്ഞിട്ടോ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ഞങ്ങളിങ്ങനെ ഒത്തൊരുമ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ഒരു വീഡിയോയിലും ഇത് കാണാൻ പറ്റില്ല. കാരണം ഞാൻ വിളിച്ച അവൾ സുകന്യ വരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അമ്മ വരുന്നുണ്ടാവില്ല, കുട്ടികൾ വരുന്നുണ്ടാവില്ല. ഞാൻ കുട്ടികളോട് നല്ല രീതിയിൽ നിൽക്കാത്ത നിന്നിട്ടില്ല പറഞ്ഞു വെച്ചാൽ ഇപ്പോഴവരെന്താ നമ്മളമ്മന്ന് വിളിക്കണത്? നമ്മളവരോട് നിൽക്കും കൊണ്ടാണ്, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, അതിൻ്റെ മുമ്പേ അവരത് വിളിച്ച് ശീലിച്ചത് കൊണ്ടാണ് അവരത് വിളിക്കുന്നത്. ഇല്ലെങ്കിൽ വീഡിയോയ്ക്കാണ് പറഞ്ഞു വെച്ചാൽ അവർക്കതങ്ങനെ എന്നോട് ഈ ഇണക്കത്തിൽ നിൽക്കാൻ പറ്റുമോ? അപ്പം നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന രണ്ട് രണ്ടര വർഷത്തോളമായി നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം. പിന്നെ എന്താ കണ്ടന്റ് ഇല്ല എന്ന് പറയുമ്പോഴും നമ്മൾ എളി നമ്മളൊരിക്കലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. നമ്മൾ പഴയ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ ഇപ്പോൾ പല ബുദ്ധിമുട്ടുകൾ കൂടെ നമ്മൾ പോണുണ്ട്. പക്ഷെ നമ്മൾ ആരോടും
എന്താ വിട് വിട്, ദേ ഇത് കുടിച്ചോ, രണ്ടും ഒരു തന്നെയാണേ.
ചായ കൊടുക്ക് ചായ കൊടുക്ക് <laughs> തുടങ്ങി.
എന്നാ ചായ എന്നാ.
ഗ്യാസ് കഴിഞ്ഞു ഗ്യാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് പോയി ഗ്യാസ് എടുക്കണം. ഓട്ടോറിക്ഷ ഉള്ളപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, ഓടിപ്പോയി ഗ്യാസ് എടുത്തിട്ട് വരാമായിരുന്നു. ഇനിയിപ്പോൾ വേറെ വണ്ടി വിളിച്ചിട്ട് വേണം. വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അമ്മ അറിയരുതല്ലോ, അത് ഗ്യാസ് ഇന്നലെ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അടുപ്പിൽ തന്നെ ചെയ്യല്ലേ, ഭയങ്കര ചൂടും എന്താ ഈ ടാർപ്പായുടെ ചൂടും ഒക്കെ പാടായിട്ടേ രാവിലെ പലഹാരം ഉണ്ടാക്കലും അടുപ്പിൽ കറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു അടുപ്പ് തന്നെ വേണ്ടേ, ചോറായി ഇതാ ഇത് ഉപ്പേരി കഴിഞ്ഞ് എന്നിട്ട് വേണം കൂട്ടാൻ വെക്കണമെങ്കിൽ കേട്ടോ. അപ്പം അതിങ്ങനെ വെക്കണ്ടേ. അപ്പം അമ്മ അറിയാണ് ഉള്ളിൽ കത്തിച്ചൂടേന്ന്. ഇപ്പം ഈ പുറത്തിങ്ങനെ വേനൽക്കാലത്ത് പുറത്ത് കത്തിച്ചിട്ട് നമുക്ക് ഉള്ളിൽ കത്തിക്കാനേ തോന്നണില്ല. ഞാനിത് അടച്ചേക്കട്ടെ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഇവിടുത്തെ അമ്മയ്ക്കൊക്കെ അച്ഛൻ എന്താ ഒരുപാട് നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാട്ടോ, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. നിങ്ങൾ വിചാരിക്കണേലും അപ്പുറം കഷ്ടപ്പെട്ട ഒരമ്മയാണ് എൻ്റെ അമ്മ. അപ്പോൾ അവരെയൊക്കെ നല്ല രീതിയിൽ നോക്കാൻ എനിക്കിതിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ആയി കഴിഞ്ഞു വെച്ചാൽ അമ്മയുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക വെച്ചാൽ ചെയ്തു കൊടുക്കണം എന്ന് നല്ലൊരാഗ്രഹമുണ്ട് രണ്ടമ്മമാരുടെ. ഇപ്പോൾ വീടിൻ്റെ പണിയുടെ സത്യം നിങ്ങൾക്കിത് എത്ര പേർക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പറയും നമ്മളിത് പറയാണ്. എൻ്റെ വീടിൻ്റെ പണി തുടങ്ങണേക്കാട്ടിലും എനിക്ക് സന്തോഷമാണ് എൻ്റെ അമ്മ നല്ലൊരു വീട്ടിലിരുന്ന് ഇരിക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ പറയും, ഇതിന്ന് കുറച്ച് വരുമാനം എനിക്ക് കിട്ടണുള്ളൂ വെച്ചാലും കൂടി ഞാൻ എൻ്റെ അമ്മയടുത്ത് പറയും, അമ്മ പണിക്ക് പോകണ്ട, എന്താ അമ്മ അമ്മേനെ ഞാൻ നോക്കാം, അമ്മ പണിക്ക് പോകണ്ട. പക്ഷെ അമ്മയുടെ ഒരൊറ്റൊരു ഇഷ്ടത്തിനാണ് കേട്ടോ അമ്മ പോണത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഏട്ടന്മാർ പറഞ്ഞാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഞാൻ ഇത് ഉപദേശിക്കുക കാര്യങ്ങളല്ല, എൻ്റെ ഒരു വിഷമം കൊണ്ട് പറയുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നം നിങ്ങളൊന്നും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ഞങ്ങൾ അനുഭവിച്ച ജീവിത രീതികൾ ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങളൊന്നും ആയിരിക്കില്ല, അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ അനുഭവിച്ച് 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 വന്നതാണ് കേട്ടോ. ഒരു പറയാനും പറ്റാത്ത രീതിയിൽ പരമാവധി നമ്മുടെ കാഞ്ഞിരത്തുള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാം നമ്മളെങ്ങനെയാണ് ജീവിച്ചതെന്നുള്ളത്. നമ്മൾ നാളെ കല്യാണത്തിന് പോയപ്പോൾ അനിയേട്ടൻ്റെ അടുത്ത് തന്നെ എത്ര പേര് പറഞ്ഞിരുന്നു എന്നറിയോ, നിങ്ങൾ അവരുടെ ജീവിതം കണ്ടിട്ട് സങ്കടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ അനുഭവിച്ച് വിഷമിച്ച് വന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതേ ഉള്ളൂ. പിന്നെ പറഞ്ഞില്ലേ, ബാക്കിയുള്ളതൊക്കെ ദൈവം തനിയെ തരും.
എന്റെ കുട്ടി ഐസ് തിന്നും കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് തിരിയാൻ പറ്റാത്ത സ്ഥിതിയാണ്.
നിങ്ങളേത് അങ്ങനെ തിരിയില്ലാണ്ട്
അങ്ങോട്ടും തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ടും തിരിയാൻ.
സാറിന്റെ പേര് സാറിന്റെ അടുത്ത് വേലയുണ്ട്.
എവിടെ?
അവരുടെ വീട് ഇവിടെ അടുത്താ, അതിന് വേലയുണ്ട്.
പൂരത്തിൻ്റെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തും കൊണ്ടേ വീഡിയോ കുറച്ച് കൂടുതൽ <laughs> നേരാവുള്ളൂ കേട്ടോ. ഒരുപാട് സമയം വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മളിനി എന്തായാലും നമ്മുടെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇട്ട് നമുക്ക് പറ്റുന്ന പോലെയുള്ള വീഡിയോസുകളൊക്കെ ഇട്ട് നമ്മൾ വരും. തകർത്ത് അഭിനയിച്ചിട്ട് നമ്മൾ റീൽസ് റീൽസ് അല്ല ഇതൊക്കെ എടുക്കൂലേ, സ്റ്റോറി. സുകന്യ കുറേ ദിവസമായിട്ട് പറയണു, ഏടത്തിയമ്മ നിങ്ങളെന്തിനാ നാണം കെടുന്നത്, നമ്മൾ നമ്മുടെ വീട്ടിലല്ലേ വീഡിയോ എടുക്കണത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യണല്ലേ. അപ്പോൾ അമ്മൂൻ്റെ പരീക്ഷയുടെ ഒരു തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ നേരം ഇതിക്ക് സമയം കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പഠിക്കേണ്ട ഒരു സമയവും കാര്യങ്ങളും കുറച്ച് നേരമൊക്കെ അവരുടെ അടുത്ത് നമ്മൾ ചെന്നിരിക്കണമല്ലോ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കുറേ കുറേ സ്റ്റോറികളും ഒക്കെ ഇടണ ഇടുന്നുണ്ട്. കുറേ അനിയട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ മാറ്റങ്ങളായിട്ട് ഇങ്ങനെ വരും. കുറേ ആദ്യമൊക്കെ നമുക്ക് എന്തും, ഞാൻ ആദ്യം വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നില്ലേ, കുറേ ചിലപ്പോൾ പാളിച്ചകളൊക്കെ വരും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. നമ്മളിത് ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല, ഞാൻ എൻ്റെ ഒരു വിഷമം കൊണ്ട് പറഞ്ഞതാണ്. നമ്മളെന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ എത്ര ഒന്നുമല്ല, നമ്മൾ ആരും ഒന്നുമല്ല. നിങ്ങളെപ്പോലുള്ള സാധാരണ ഒരു വീട്ടമ്മ മാത്രമാണ് ഞാൻ. ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കഴിയുന്ന സാധാരണ ഒരു വീട്ടമ്മ. സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നാളെ കാണാം.